ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർവേദ ചികിത്സയിൽ 8 തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല തേക്കടി ജംഗ്ഷനിൽ പുതിയ ബിൽഡിംഗിൽ നവീന സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ജിനു ചെമ്പംകുളത്തിന്റെ നേതൃത്വത്തിൽ സന്ധിവാതം, അസ്ഥിസന്ധി തേയ്മാനം, കാൽമുട്ടുവേദന, നടുവിന് വേദന തുടങ്ങിയവയ്ക്ക് IP OP സൗകര്യങ്ങളോടുകൂടി പഞ്ചകർമ്മ ചികിത്സ, പൊടിക്കിഴി, നവരക്കിഴി, പിഴിച്ചിൽ, ശിരോധാരയും പ്രസവാനന്തര ആരോഗ്യ സൗന്ദര്യവർദ്ധക ചികിത്സകളും സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. ഒപ്പം വിവിധ കമ്പനികളുടെ ആയുർവേദ സിദ്ധ അങ്ങാടി മരുന്നുകളും ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കുന്നു. ചെമ്പംകുളം ആയുർവേദ ഹോസ്പിറ്റൽ, തേക്കടി ജംഗ്ഷൻ, കുമളി.
ശബരിമല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് ആരോഗ്യവകുപ്പ് സ്പെഷ്യലിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള 50-ഓളം ഡോക്ടർമാരുടെയും അനുബന്ധ സ്റ്റാഫുകളുടെയും സേവനമൊരുക്കി. സന്നിധാനം, പമ്പ, നീലിമല, അപ്പാച്ചിമേട്, ചരൽമേട്, നിലയ്ക്കൽ ആശുപത്രികളിലായാണ് ഇവരെ വിന്യസിച്ചിരിക്കുന്നത്. അടിയന്തരഘട്ടത്തിൽ സേവനം ഉറപ്പാക്കുന്നതിനായി ഡോക്ടർമാരുടെ റിസർവ് ലിസ്റ്റും തയ്യാറാക്കി. എല്ലാ ആശുപത്രികളിലും മരുന്നുകളുടെ ലഭ്യതയും ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
സാധാരണ മരുന്നുകൾക്ക് പുറമെ ഹൃദയാഘാതത്തിന് ത്രോംബോലിസിസ് ചെയ്യുന്ന മരുന്ന്, പാമ്പിൻ വിഷത്തിനുള്ള ആന്റിസ്നേക് വെനം, പേവിഷബാധയ്ക്കുള്ള വാക്സിൻ, ഇമ്മ്യൂണോ ഗ്ലോബുലിൻ മുതലായവയും ആശുപത്രിയിൽ ലഭ്യമാണ്. മകരവിളക്ക് വ്യൂ പോയിന്റുകളിൽ ആംബുലൻസ് മെഡിക്കൽ സംഘവും സേവനത്തിനുണ്ടാകും. അടിയന്തര സർവീസിനായി നിലവിലുള്ള 27 ആംബുലൻസുകൾക്ക് പുറമെ 19 അധിക ആംബുലൻസുകൾ ഉൾപ്പെടെ 46 ആംബുലൻസുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഇതിൽ 14 ആംബുലൻസുകൾ വിവിധ വ്യൂ പോയിന്റുകളിലും 5 ആംബുലൻസുകൾ നിലയ്ക്കലും പമ്പയിലുമായി സേവനത്തിനുണ്ടാകും. വിവിധ സ്ഥലങ്ങളിലായി അധിക മെഡിക്കൽ ടീം പ്രവർത്തിക്കും. പമ്പ മുതൽ സന്നിധാനം വരെയുള്ള പാതയിൽ 17 അടിയന്തര വൈദ്യസഹായ കേന്ദ്രങ്ങൾ സജ്ജമാണ്. സ്ട്രെച്ചർ സർവീസ്, ആംബുലൻസ് സർവീസ് എന്നിവ നിയന്ത്രിക്കുന്നതിന് 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമും പ്രവർത്തനം തുടങ്ങി. ഇതിനു പുറമെ ജില്ലാ മെഡിക്കൽ ഓഫീസിൽ 72 മണിക്കൂർ കൺട്രോൾ റൂമും പ്രവർത്തിക്കുന്നുണ്ട്. തിരുവാഭരണ ഘോഷയാത്ര സംഘത്തെ മെഡിക്കൽ ടീം അനുഗമിക്കും. തിരുവാഭരണ ഘോഷയാത്ര വരുന്ന പാതയിലുള്ള ആശുപത്രികൾ ആ സമയം തുറന്ന് പ്രവർത്തിക്കും. Idukki vision, Sannidhanam.
Ayurveda ചികിത്സയിൽ 8 തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല തേക്കടി ജംഗ്ഷനിൽ പുതിയ ബിൽഡിംഗിൽ നവീന സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ജിനു ചെമ്പംകുളത്തിന്റെ നേതൃത്വത്തിൽ സന്ധിവാതം, അസ്ഥിസന്ധി തേയ്മാനം, കാൽമുട്ടുവേദന, നടുവിന് വേദന തുടങ്ങിയവയ്ക്ക് IP OP സൗകര്യങ്ങളോടുകൂടി പഞ്ചകർമ്മ ചികിത്സ, പൊടിക്കിഴി, നവരക്കിഴി, പിഴിച്ചിൽ, ശിരോധാരയും പ്രസവാനന്തര ആരോഗ്യ സൗന്ദര്യവർദ്ധക ചികിത്സകളും സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. ഒപ്പം വിവിധ കമ്പനികളുടെ ആയുർവേദ സിദ്ധ അങ്ങാടി മരുന്നുകളും ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കുന്നു. ചെമ്പംകുളം ആയുർവേദ ഹോസ്പിറ്റൽ, തേക്കടി ജംഗ്ഷൻ, കുമളി.